മക്കളെ ചേർന്ന് നിൽക്കണേ, ഇല്ലേ സൈഡിലോട്ട് കറക്റ്റ് കാണാൻ കഴിയത്തില്ല.
മീന ഇവളുടെ ചിലങ്ക എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ shaleena ടീച്ചറിന്റെ nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എക്സ്പ്രഷൻ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ നിത്യതിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും നമ്മുടെ nithyathi പെൺകുടികളുടെ നൃത്തം സ്പോൺസർ ചെയ്യാനും താല്പര്യമുള്ളവർ താഴെ കാണുന്ന
ഒരു കൈ കാണിക്കടി.
വാട്സപ്പ് നമ്പറിലേക്ക് ഉറപ്പായിട്ടും മെസ്സേജ് ചെയ്യുക. അപ്പോൾ 2-3 പേര് പറഞ്ഞതിൻ്റെ ഒരു ഇതായിട്ട് നല്ലൊരു സോങ്ങാണിത്, ആതിര വരവായി അല്ലേ, നല്ല പാട്ടാണ്. ഇങ്ങനെ ഞെട്ടി മീനാക്ഷി മോളൊക്കെ ഇപ്പം ഇങ്ങോട്ട് എത്തിയുള്ളൂ, സിദ്ധി മോൾക്ക് മാത്രം സുഖമില്ലാതിരിക്കുന്നു. അപ്പോൾ കറക്റ്റ് ഒരു മണിക്കൂർ ടൈമിങ്, കൊറിയോഗ്രാഫി, പ്രാക്ടീസ് ഇറങ്ങിയത് അല്ലേ? ചെയ്യാം ഒറ്റ ടേക്കിൽ റെഡി. അപ്പോൾ കൂട്ടുകാരൊന്ന് കണ്ടിട്ട് എന്താ മിണ്ടാതെ നിൽക്കുന്നു?
അത് ഇപ്പോഴാണ് പേടിയാവുന്നത്. ഇത്രയും നേരം പേടിയില്ലായിരുന്നു, പേടിയാവുന്നു,
ഇല്ലായിരുന്നു. ഓക്കെ ശരി മോളെ, ഏതിലാ ആ പാട്ടൊന്നിടാൻ?
എരിയുന്നു. ഏ പാട്ട് കിട്ടിയോ ചേച്ചി?
963. ആ ഓക്കെ, ഇതല്ലേ?
ഓ ഓ, ഈ മൈക്ക് ചേച്ചിയുടെ തരട്ടോ?
ഇതെന്താ സെറ്റിങ് കാണിക്കുന്നത്? ഓക്കെ, ആ വെച്ചോ. Ready, 1 2 3 start.
ആതിരവരവായി പൊന്നാതിരവരവായി നിളയുടെ പുളിനവുമിന്നാലോലം അഴകൊടു കമലദളം നീട്ടുന്നു. മംഗല്യഹാരം ദേവിക്കു ചാർത്താൻ മഞ്ജുസ്വരങ്ങൾ കോർത്തൊരു ഹാരം ശ്രീരാഗമായി. ആതിരവരവായി പൊന്നാതിരവരവായി നിളയുടെ പുളിനവുമിന്നാലോലം അഴകൊടു കമലദളം നീട്ടുന്നു.
ഒരു കാലിൽ കാഞ്ചന കാൽ ചിലമ്പും മറുകാലിൽ കരിനാഗക്കാൽ താളവും. ഒരു കാലിൽ കാഞ്ചന കാൽ ചിലമ്പും മറുകാലിൽ കരിനാഗക്കാൽ താളവും. ഉൾപുളകം തുടികൊട്ടുന്നുവോ, പാൽ തിരകൾ നടമാടുന്നുവോ, കനലോ നിലാവോ ഉതിരുന്നുലകാകെ. ആതിരവരവായി പൊന്നാതിരവരവായി നിളയുടെ പുളിനവും ഇന്നാലോലം. അഴകൊടു കമലദളം നീട്ടുന്നു. താരാപഥങ്ങളിൽ നിന്നിറങ്ങി താണുയർന്നാടും പദങ്ങളുമായി മാനസമാകും തിരുവരങ്ങിൽ ആനന്ദലാസ്യം ഇന്നാടാൻ വരൂ. പൂക്കുടയായി ഗഗനം പുലർകാല കാന്തിയണിയേ, പാർത്തലമാകെ ഇതാ ശിവശക്തി താണ്ഡവം. ധിരനധീം ധനന ധിരനധീം ധനനധീം ധിം ധിം തനനധീം ധിരനധീം ധിരനനധീം. ആ
ആതിരവരവായി പൊന്നാതിരവരവായി നിളയുടെ പുളിനവുമിന്നാലോലം അഴകൊടു കമലദളം നീട്ടുന്നു.
മക്കളെ, ആ ഇതെന്റെ പ്രത്യേകമായിട്ടുള്ളൊരു ക്ലാപ്പും ഉമ്മ. ഒരുപാട് സന്തോഷം.
ചേച്ചി അതെ, ഒന്നുകൂടി ഒന്ന് കളിച്ചോട്ടെ.
ചേച്ചി അവളൊരു പോർഷൻ നല്ലതായിട്ട് കൊറിയോഗ്രാഫി ചെയ്തായിരുന്നു.
എന്തിന്
അറിഞ്ഞൂടാ, കറക്റ്റ് കിട്ടിയതാണേ. ഞാൻ
ഇത് നല്ല കൊറിയോഗ്രാഫി ആയിരുന്നു.
പക്ഷേ ചേച്ചി അത് മനസ്സിലാവൂല. ആകെ അവളുടെ സ്റ്റെപ്പ് ഇങ്ങനെ 1 2 3 ആയിരുന്നു. അവള് 1 2 3 ചെയ്തു, അത്രേ ഉള്ളൂ.
അപ്പൊ എനിക്കങ്ങൊരു കാര്യം, ഞാനത് അത്രയും
അത് നല്ല പാട്.
പക്ഷെ അത് വേറെന്നല്ല, ചിലപ്പം എൻ്റെ വല്ല നെഗറ്റീവും വന്നാണ്. കാര്യം ഞാൻ അത്രയ്ക്ക്
അത് മാത്രം എനിക്ക് ഒന്ന് കിട്ടുന്നത് ഇപ്പൊ ഞാൻ കളിക്കാം, എനിക്കത് കളിക്കണം മാത്രം, അത് മാത്രം.
ആ ഭാഗം മാത്രം കളിക്കണോ? മക്കളെ ഒന്ന് ഇട്ട് കൊടുത്തേ.
മൈക്ക്
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട നന്നായിട്ട് മക്കളെ നൃത്ത സംവിധാനം കറക്റ്റ്. ഇപ്പം ആരെ മീൻസ് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. നിങ്ങളുടെ ടീച്ചർ എന്നതിൽ 95% എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത്ര നല്ല കൊറിയോഗ്രാഫി. അതാണ് ഞാൻ പറഞ്ഞത്. അതിൽ പ്രത്യേകിച്ച് മക്കളെ ഒരുപാട് സന്തോഷം. മക്കളെ ആ ഒരു പോർഷൻ മാത്രം ഒന്ന് ഇട്ട് കൊടുത്തേ. ആ
വരവായി പൊന്നാതിരവര
രണ്ടാമത്തെ പോർഷൻ അല്ലേ ഇതാണ്.
ആ ഓക്കെ ഓക്കെ, ശരി, കുഴപ്പമില്ല. മക്കൾക്ക് വേണ്ട ചെയ്തല്ലോ. ഇത്രയായിരുന്നു മോള് ചെയ്തിരുന്ന. നന്നായിട്ടുണ്ടായിരുന്നു മക്കളെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് നൃത്ത സംവിധാനം, അതായത് ആ ചെയ്തിരിക്കുന്ന തലം ആ ശാക്തയും സുന്ദരവും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി ആ ഒരു പാട്ടിനെ ബേസ് ചെയ്ത് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ? അനാമിക മോള് പറഞ്ഞോ?
നല്ലയായിരുന്നു, നന്നായിട്ട് ചെയ്തു.
ആ
ഓരോ സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് അറച്ചു പോയി.
ആ
ഇങ്ങനെ ചെയ്തിട്ട് മുഴുവൻ ചാടിയിരിക്കും, അത് അടുത്തത് അത് ഇരിക്കണം എന്ന് ഓർത്തിട്ട് അവിടെ ചെറിയൊരു അറപ്പ് വന്ന് പക്ഷെ ചെയ്ത്. പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്, ഇത് ആദ്യമായിട്ടപ്പോ ഞാൻ മുഴുവണ്ടിയിൽ ഇങ്ങനെ ഒരു അടവ് ചെയ്തായിരുന്നു. എന്നെ കൊണ്ട് ഒട്ടും ഒക്കുന്നില്ല. ഞാൻ ഇല്ലേ വൃത്തികേടൊക്കെ കാണിച്ചായിരുന്നു ഇവിടെ കിടന്ന്. പക്ഷെ ലാസ്റ്റ് കിട്ടി എനിക്ക്.
ആ
അത് ചെയ്ത് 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 കിട്ടി. നല്ലതായിട്ട് ചെയ്ത്, ഒരുപാട് സന്തോഷം.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ? അഭിരാമി മോള് പെട്ടെന്ന് ശ്രീലക്ഷ്മി മാറിയ ഒരു പോർഷനിലേക്ക് ചാടി കയറി കൊറിയോഗ്രാഫി ചെയ്തു. ആ ഇഷ്ടപ്പെട്ടോ?
അതെ, ഞാൻ കളിച്ചോണ്ടിരുന്നപ്പോ തന്നെ പാട്ട് നിന്നുപോയി. അപ്പൊ ഞാൻ പെട്ടെന്ന്
ആ അല്ല അല്ല, അത് മക്കളെ കൂട്ടുകാർക്ക് മനസ്സിലാവില്ല. ചേച്ചി സെപ്പറേറ്റ് പാട്ടിടുന്നോണ്ട് നിർത്താതെ ചെയ്തല്ലോ.
ആ ചെയ്ത് ചെയ്ത് എന്തോ സത്യത്തിൽ എനിക്ക് ആ പാട്ടിന്റെ വരി മനസ്സിൽ നിൽക്കുന്നേ ഇല്ലായിരുന്നു.
ആ ഓക്കെ. ആ
പക്ഷെ ഞാൻ എങ്ങനെയോ അത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത് എങ്ങനെയെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ.
ഓക്കെ. ഞാനും ഇങ്ങനെ പാട്ട് നിന്നപ്പോ അയ്യോ എന്ത് പറ്റിയെന്നുണ്ട് ചാർജിന്റെ അത് നോക്കില്ല.
കൊള്ളായിരുന്നു.
എന്തായാലും നിങ്ങളെ കംപ്ലീറ്റ് ചെയ്തല്ലോ, അത് കുഴപ്പമില്ല മക്കളെ. ഓക്കെ, പ്രത്യേകിച്ചും നല്ലതായിട്ടുണ്ടായിരുന്നു അഭിരാമി മോളെ, നല്ലതായിരുന്നു കേട്ടോ. ആ എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോള് പറഞ്ഞോ?
നല്ലതായിരുന്നു ചേച്ചി.
ആ ഇഷ്ടപ്പെട്ടോ?
ചെയ്തതെല്ലാം അതുപോലെ ചെയ്യാൻ പറ്റി, അതുകൊണ്ട് നല്ല സന്തോഷം.
പറ്റി.
എല്ലാവരും നന്നായിട്ട് ചെയ്ത്, എല്ലാവരും ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ ആഹാ ഓക്കെ, ശരി മക്കളെ. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലായിരുന്നു.
ആ,
പക്ഷെ ഇടയ്ക്ക് എന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
അയ്യോ അത് കുഴപ്പമില്ല.
പക്ഷെ ഇല്ല, ഇപ്പൊ കിട്ടി, അത് കിട്ടും. പക്ഷെ അത് അന്ന് അത് ഈ ഞാൻ കറങ്ങി വന്നപ്പോഴത്തേക്കും ഞാനും അനാമികയും കൂടി ഒരു സ്റ്റെപ്പ് എടുക്കും.
ആ ആ,
അപ്പൊ ഞാൻ കറങ്ങി എന്താ വെച്ചാൽ അത് അടുത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ നിന്ന് അവിടെ നിന്നാണ് ആ ഒരു ഇതങ്ങ് പോയത്.
ചെറിയത് കുഴപ്പമില്ല.
അതുകൊണ്ടായിരിക്കാം.
ഒരു മണിക്കൂർ ടൈമിങ്ങിൽ ഇത്രയും ചെയ്തത് വലിയ കാര്യമാണ് മക്കളെ.
പക്ഷെ നന്നായിട്ട് ചെയ്തു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ? ആ, ഇച്ചിരി വയ്യാണ്ടിരിക്കുകയാണ് ആശാട്ടി.
നല്ലായിരുന്നു ചേച്ചി.
ആ
ഇച്ചിരി കാലിത്തിരി പെയിനുണ്ട്, അതിന്റെ ഒരു ഇതുണ്ട്.
ആ
പക്ഷേ നല്ലതായിട്ട് ചെയ്ത്, എല്ലാവരും നല്ലതായിട്ട് ചെയ്ത്.
ആ
എനിക്ക് ജനയുടെ കൊറിയോഗ്രാഫി നല്ല ഇഷ്ടപ്പെട്ട്.
ആ
അപ്പോ അവക്ക് തെറ്റിയപ്പോ ഇത്തിരി സങ്കടമായി.
ആ, അല്ല, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് അവക്ക് പ്രത്യേക ടൈമിങ് ചെയ്തത്.
തെറ്റിയല്ല, എനിക്ക് അത് അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് വന്നപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഇത് വന്ന്
അതെ, നമ്മൾ ഇത്രയും നേരമേ ഒരു 5 തവണയെ കൂടുതൽ കളിച്ചില്ല ഇങ്ങനെ.
കേറുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞ് മിക്കവാറും എനിക്കിതിപ്പോ കേറുമ്പോ പറ്റും എന്നിങ്ങനെ പറഞ്ഞിട്ടാ
ആ,
അതായത് അതുവരെ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്.
കേറിയത്.
അപ്പോഴെനിക്ക് മനസ്സിലായി മിക്കവാറും കേറുമ്പോ ഇത് കയ്യിന്ന് പോകും. കാര്യം അങ്ങനാണ്, ഇല്ലെങ്കിൽ അപ്പൊ കിട്ടിയില്ലെങ്കിൽ ആ
ഇന്നലെയും ജസ്റ്റ് നമ്മളൊന്ന് കളിച്ചു നോക്കിയപ്പോഴും കിട്ടിയായിരുന്നു. എനിക്കാണ് കിട്ടാനത്. ഞാൻ പക്ഷെ എനിക്ക് 2 ദിവസം തലേന്ന് കളിച്ചപ്പോ കിട്ടി. ഇന്നലെ കളിച്ചപ്പോ ഞാൻ ചെറുതായിട്ട് എന്തോ ഒന്ന് മറന്ന്. പക്ഷെ ഇന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ മക്കളെ, എന്തായാലും മക്കള് നല്ലതായിട്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. വളരെ മനോഹരമായിട്ട് ഈ നൃത്തം ചെയ്തു. അപ്പോൾ നല്ലൊരു അധ്യാപകരായിട്ടും എല്ലാത്തിലുപരി ഏറ്റവും നല്ല കലാകാരികളായിട്ടും മുന്നോട്ട് മുന്നോട്ട് പോവുക. എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവികമായിട്ട് അല്ലേ വന്ന നമ്മുടെ ഈശ്വരനെ മറക്കാതെ ഏറ്റവും നല്ല കലാകാരികളായിട്ട് മുന്നോട്ട് പോട്ടെ. ഞാൻ അല്പം ഇതായിപ്പോയി കേട്ടോ, ഇന്നലെ മറ്റേ ടീച്ചർ വന്നു കേട്ടോ, മറ്റത് വരുന്നില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു മക്കളെ. അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തരാതെ എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കിയാണ്. ഇപ്പോഴത്തേക്കായതുകൊണ്ട് ഇച്ചിരി നിങ്ങൾക്ക് തരാം. ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ nithyathi യുടെ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും നമ്മുടെ nithyathi യുടെ നൃത്തം സ്പോൺസർ ചെയ്യാനും താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
കയ്യിലെ വിയർപ്പ് നോക്കിയാണ്
ഇതിപ്പോ കുറച്ച് മൂന്നാല് പേര് പറഞ്ഞൊരു സോങ് ആയതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്.
പറയട്ടെ
ശരി, അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുമെന്ന് പറ.
ചേച്ചി, ഇത് കാണിച്ചു കൊടുക്കാൻ വല്ല വഴിയുണ്ടോ?
എന്താ മോളെ?
വിയർപ്പ് കാണിച്ചു കൊടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ആ, ഗ്ലേസിങ്.
ഒഴുകുന്നു.
ഓക്കെ,
എന്നെ വിയർക്കൊന്നുമില്ല, എനിക്ക് വിയർപ്പില്ല. അല്ല, ഞാനാണെ ഒരു തവണ കളിച്ചാൽ മതി, എപ്പോഴേ വിയർക്കും.
വിയർക്കും. ആ, ഓക്കെ. അപ്പൊ ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം, നല്ല ഒരു വീഡിയോയുമായിട്ട് വരാം. ടാറ്റാ പറഞ്ഞോ.
നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ടാറ്റാ.
ഉടൻ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ.
ഓക്കെ ഓക്കെ, ഈ ലൈറ്റിന്റെ അതിൽ തന്നെ ഫോട്ടോയും കൂടെ ഒന്ന് എടുക്കണം മക്കളെ.
രണ്ടുപേര് രണ്ട് സെന്റൻസ് ആണ് പറഞ്ഞത്. എന്തായാലും ഒരു കാര്യമല്ലേ.
നല്ലായിരുന്നു, നല്ല കൊറിയോഗ്രാഫി ആയിരുന്നു. ഒരിക്കലും ഇല്ല, എനിക്ക് നല്ല.